നബി അലൈഹി സ്വലാം യുവാവായ ഇസ്മായിലിന്റെ അരികിൽ ഒരിക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഫഖദ് അമറനി ബി അംരിൻ, അല്ലാഹു തആല പൊന്നുമോനെ എന്നോടൊരു കാര്യം കൽപ്പിച്ചിട്ടുണ്ട്. കാല, അപ്പോൾ ഇസ്മായിൽ പറഞ്ഞു, അത്വിഅ റബ്ബക ഫീമാ അമറക ഫീ റബ്ബക ഫീമാ അമറക, അല്ലാഹു കൽപ്പിച്ച എന്താണെങ്കിലും നമുക്ക് വഴിപ്പെടാം, നിങ്ങൾ വഴിപ്പെടണം എന്ന് പറഞ്ഞു. ഫഖാല ഇബ്രാഹിം, അപ്പോൾ ഇബ്രാഹിം പറഞ്ഞു, യാ ഇസ്മായിൽ പൊന്നുമോനെ, ഇന്നല്ലാഹ അമറനി അൻ അബ്നിയ ലഹു ബൈത, ഇവിടെ ഒരു വീട് കെട്ടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ഐന ഹുവ, എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആ ആശാറ ഇബ്രാഹിം ഇലാ റബുവത്തിൻ ഹംറാ, ആ കാണുന്ന കല്ല് കൂടി കിടക്കുന്ന ആ ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇബ്രാഹിം ഇഷാറത്താക്കി. വമാ ഹൗലഹ വഅലാ മാ ഹൗലഹ റളാലുൻ, ചെറിയ കുറെ ചെരക്കല്ലൊക്കെ കൂടി കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു, അവിടെ ഇഷാറത്താക്കി. ഫഖാമ യഹ്ഫിറാനി അനിൽ ഖവാഇദി, അപ്പൊ രണ്ടാളും വേഗം പിന്നെ പിന്നെ താമസിച്ചില്ല, വേഗം പണി അങ്ങോട്ട് തുടങ്ങി. ആ പണി തുടങ്ങിയ ഭാഗമാണ് ഇപ്പോൾ അൽ ബഖറയിൽ കാണുന്ന വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈതി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. കൈക്കോട്ടെടുത്ത് മാന്ത, ഇപ്പൊ അടിത്തറ മാന്ത. അന്ന് വന്ന് ബാപ്പ പറഞ്ഞു, എന്നാ വേഗം ചെയ്യാന്ന് പറഞ്ഞു. രണ്ടാളും മൺവെട്ടിയെടുത്ത് മാന്ത, അടി കീറുകയാ, അടി കീറുക. അപ്പോഴാണ് ഈ ദുആ, റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക് വമിൻ ദുർരിയതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക് വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം റബ്ബനാ വബ്അത്ത് ഫീഹിം റസൂലാ. ആ ദുആയാണ് ലോക പ്രശസ്തമായ ദുആ. ഈ ദുആ റസൂലുള്ള പരസ്പരം അനുസ്മരിച്ചിട്ടുണ്ട്. അന ദഅവതു അബി ഇബ്രാഹിം, എൻ്റെ ബാപ്പ കഅബാലയം പണിതപ്പോൾ ദ്വാരുന്നത് കൊണ്ടാണ് ഞാൻ ഇവിടെ ജനിച്ചത് എന്ന് പുണ്യ റസൂൽ. ഞാൻ ഈ ലോകത്ത് എവിടെയും ജനിക്കാവുന്ന ആളാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഞാൻ എവിടെയും ജനിക്കാവുന്ന ആളാണ്, ഏത് നാട്ടിൽ, കാരണം ഏത് നാട്ടിലും നബിയാ. ഞാൻ മക്കൾക്ക് മദീനക്ക് മാത്രമല്ല ലോകത്തിനെല്ലാം നബിയാണ്. പിന്നെന്തേ മക്കയിൽ ജനിച്ചു. അനദഅവതു അബീ ഇബ്രാഹിം, കഅബാലയം പണിതെടുത്ത നേരത്ത് എന്റെ ബാപ്പയായ സയ്യിദ്നാ ഇബ്രാഹിം മൺവെട്ടിയെടുത്ത് അടിത്തറ കീറുകയാണ് സയ്യിദ്നാ ഇബ്രാഹിം. വൈദ് യർഫ ഇബ്രാഹിം ഖവായിന, അടിത്തറ പണിയെടുക്കുകയാ സയ്യിദ്നാ ഇബ്രാഹിം. അന്നാണ് ദുആ ചെയ്തത്. ആ ദുആ വയഹ്മിൽ ലഹു ഇസ്മായിൽ അൽ ഹിജറ അലാ റഖബതിഹി വയബ്നി ഇബ്രാഹിം. പിന്നെ അടിത്തറ പണി കഴിഞ്ഞപ്പോൾ മകൻ പോയിട്ട് കല്ല് ചുമ തോളിൽ തോൾ തോളിലേറ്റിക്കൊണ്ട് നിങ്ങളാ പൊരിഞ്ഞ വെയിലിൽ നാലായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ചെറുപ്പക്കാരൻ കുട്ടി കല്ലിന് നോക്കും, ചിന്തിച്ചു. കഅബാലയത്തിന് അങ്ങനെ പണിയെടുത്ത ബാപ്പ ബൈത്തുൽ മഅ്മൂറിൽ ചാരിയിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് മിഅ്റാജിന്റെ രാത്രി റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ചാരിയിരിക്ക, എന്തിന് ചാരിയിരിക്ക? ബൈത്തുൽ മഅ്മൂർ. ചിന്തിച്ചൊക്കെ അവർ ചെയ്ത ഇസ്മായിൽ യഹ്മിൽ റഖബതിഹി അൽ ഹിജാറ വാഹിദൻ ബഅദ വാഹിദ് വയബ്നിഹി ഇബ്രാഹിം. അങ്ങനെ അങ്ങനെ കല്ല് പോയിട്ട് പൊക്കിയെടുത്ത് തോളിലേറ്റിക്കൊണ്ട് ബാപ്പക്ക് കൊടുക്കും, ബാപ്പ പടുക്കും. എടുപ്പ് വലുതായപ്പോൾ വശക്കാല ഇബ്രാഹിം തനാഉലഹു, ഇബ്രാഹിമിന് കല്ല് കൊടുക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ ഫഖറബ ലഹു ഹാദൽ ഹജറ, ഈ കല്ലെടുത്തു കൊടുത്തു. ഈ കല്ലും നേരത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ ഇറക്കിയ കല്ലാണ് മഖാം ഇബ്രാഹിം. രണ്ട് കല്ലും രണ്ട് കല്ലും നേരത്തെ ഇറക്കിയതാണ്. രണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ജബൽ അബീ ഖുബൈസിൽ ഇവർക്ക് വേണ്ടി പാത്തു വച്ചിരുന്നു എന്ന് ചില ഹദീസുകളിൽ കാണുന്നുണ്ട്. അതായത് കഅബാലയം പണിതപ്പോ ഇറക്കിയതല്ല, നേരത്തെ തന്നെ ഇറക്കിയതാണ് രണ്ട് കല്ലും. രണ്ട് കല്ലും സ്വർഗത്തിലെ കല്ലാണ്. ഒന്ന് മഖാം ഇബ്രാഹിം, ഒന്ന് ഹജറുൽ അസ്വദ്. യാഖൂത്തും മിൻ യവാഖീത്തിൽ ജന്ന, സ്വർഗത്തിലെ മാണിക്ക കല്ലുകളിൽപ്പെട്ട മാണിക്ക കല്ലാണ് മഖാം ഇബ്രാഹിമും അതുപോലെ ബഹുമാനപ്പെട്ട ഹജറുൽ അസ്വദും സ്വർഗത്തിലെ മാണിക്ക കല്ലാണ് എന്ന് പുണ്യനബി. അൽ അൽ ഹജർ വൽ മഖാമു യാഖൂതാനി മിൻ യവാഖീത്തിൽ ജന്ന എന്ന് പുണ്യ റസൂൽ. അൽ ഹജർ വൽ മഖാം, ഹജറുൽ അസ്വദും മഖാം ഇബ്രാഹിമും രണ്ടും യാഖൂതത്താനി യാഖൂതാനി മിൻ യവാഖീത്തിൽ ജന്ന, സ്വർഗീയ മാണിക്ക കല്ലുകളിൽപ്പെട്ട രണ്ട് കല്ലുകളാണ് എന്ന് അത് കണ്ടെത്തിനാണ്. അത് ജബൽ അബി ഖുബൈസിന്റെ താഴ്വേ താഴ്വരയെന്ന് അത് രണ്ടും കണ്ടെത്തി. ഹജറുൽ അസ്വദിനെ കുറിച്ച് ഒന്നുകൂടി വിശദമായി പറയുന്നുണ്ട്, ആ ഭാഗത്തേക്ക് ഞാൻ വരാം. അങ്ങനെ അതിന്റെ പുറത്തേറി സയ്യിദ്നാ ഇബ്രാഹിം. അതിന്റെ പുറത്തേറിയതോടുകൂടെ തന്നെ ഈ സ്വർഗത്തിലെ കല്ലാണെങ്കിലും അത് അലിഞ്ഞുപോയി. മിൻ ഇക്റാം ഇബ്രാഹിം, ഇബ്രാഹിം നബിയെ അതിന്റെ കാലവിടെ വെച്ചപ്പോ കല്ലലിഞ്ഞു പോയി. അപ്പോൾ മഹ് മഹ് അടങ്ങ. അപ്പൊ അതിന് മനസ്സിലാക്കാം. ചില ആളുകൾ പറയുന്നുണ്ടല്ലോ, ഇവിടെ ഇപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽപാദം ഇവിടെ കാണുന്നതിനൊക്കെ വിമർശിക്കുന്നവരുണ്ട്. അതിങ്ങനെ കല്ലിന്റെ പുറത്തുണ്ടാവുക, കല്ലിന്റെ പുറത്തുണ്ടാവും. കല്ലിന് മനുഷ്യനേക്കാൾ ബോധമുണ്ടെന്ന് അൽ ബഖറയിലുണ്ട്. വ ഇന്ന മിൻഹാ ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വ ഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ വ ഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ല. പടച്ചോനെ പേടിച്ചിട്ട് കല്ല് കരിയാണ്. അങ്ങനെയാണ് പുഴ ഉണ്ടായത്.
കല്ല് പടച്ചോനെ പേടിച്ച് കരയാ. അങ്ങനെയാണ് പുഴയുണ്ടായത്. പുഴ പുഴയുടെ ഒരു പര്യായ പദം തന്നെ മലയാളത്തിൽ കല്ലോലിനി എന്നാണ്. കല്ലോലിനി പുഴ, കല്ലോലിനി എന്ന പുഴയുടെ ഒരു പേരാ. കല്ലൊലിച്ചതാ, കല്ലിനെ ഒലിപ്പിക്കുകയും ചെയ്യും. കല്ല് കല്ലിന്റെ കണ്ണുനീരാണ്. അപ്പോൾ കല്ലിന് പേടിയുണ്ടാവും, അപ്പൊ അത് സ്വാഭാവികമായി ഉണ്ടാകും. ബഹുമാനപ്പെട്ട സയ്യിദ്ന അതേപോലെ തന്നെ കല്ലിന്റെ പുറത്ത് കാൽപ്പാടുള്ള വേറെ ഉണ്ടല്ലോ ഏറെ. ബഹുമാനപ്പെട്ട സഖ്റത്തുൽ മിഅ്റാജ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന് പോയപ്പോൾ ഉയർത്തപ്പെട്ട ഒരു കല്ലുണ്ട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഖുദ്സിൽ. ആ കല്ലിന് ഇപ്പോഴും പേര് സഖ്റത്തുൽ മിഅ്റാജ് എന്നാണ്. അതിന്റെ അടുത്ത് പോയി മുഅ്മിനീങ്ങൾ നിസ്കരിക്കാറുണ്ട്. ഈ കൊല്ലം പോലും നിസ്കരിച്ച ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന്റെ മുകളിലാണ് ഖുബ്ബത്തു സഖ്റ. നമ്മൾ ഫലസ്തീന്റെ അടയാളമായി കാണുന്ന ആ മഞ്ഞ കുബ്ബയില്ലേ, ആ കുബ്ബയുടെ താഴെയാണ് ഏത്? സഖ്റത്തുൽ മിഅ്റാജ്. ആ കുബ്ബ വേറൊന്നിന്റെ അടയാളല്ല, ആ കുബ്ബയുടെ താഴെയാണ് ഏത്? ആ സഖ്റത്തുൽ മിഅ്റാജ്. മിഅ്റാജിന് റസൂലുള്ള പോയപ്പോൾ അവസാനം ഭൂമിയിൽ നിന്ന് കാല് പറിച്ചെടുത്ത അവസാനത്തെ പാറക്കല്ല്, ആ പാറക്കല്ലിൽ പുണ്യനബിയുടെ കാലടയാളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യടയാ പുണ്യനബിയുടെ കാലയടം അടയാളം അവിടെ ഉണ്ട്, ആദം നബിയുടെ കാലടയാളം ഇവിടെ ഉണ്ട്, സയ്യിദ്ന ഇബ്രാഹിമിന്റെ കാലടയാളം മക്കത്തുണ്ട്. അതിനൊക്കെ ബഹുമാനുണ്ട് എന്ന് ആയത്തിന് സൂചനയുണ്ട്. ഒന്നിനെ പറഞ്ഞാൽ പിന്നെ മറ്റേ മനസ്സിലാക്കാലോ. വത്തഖിറൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാ. അതിനൊക്കെ ബഹുമാനമുണ്ട്, ആരാധനയല്ല ആദരവുണ്ട്, ആരാധനയല്ല ആദരവുണ്ട്. അപ്പൊ അതൊക്കെ നിസ്സാരായി മനസ്സാരും മനസ്സിലാക്കണ്ട. ഇന്ന് പല ആളുകളും കാര്യങ്ങളെ മനസ്സിലാക്കാത്ത പല ആളുകളും അതൊക്കെ എന്ത് എന്ന് വിചാരിക്കാറുണ്ട്. ഇതൊക്കെ മഹത്വപ്പെട്ടത് തന്നെയാണ് എന്നും സാന്ദർഭികമായി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് ഹജറുൽ അസ്വദിലേക്ക് പ്രവേശിക്കാം. ഫലമ്മ ഇൻതഹ ഇബ്രാഹിം ഫിൽ ബിനാഇ ഇലാ മൗളിഇൽ ഹജറിൽ അസ്വദി ഫഖാല ഇസ്മാഈൽ ഇദ്ഹബ് ഫഅ്തിനി ബിഹജരിൻ അളഅ അളഉഹു ഹുനാ ലിയകുന അലമൻ ലിന്നാസി യബ്തദിഊന മിൻഹു തവാഫാ. ഇതാ മോനെ പോയിട്ടൊരു കല്ല് കൊണ്ടുവാ, ആ കല്ല് ഞാൻ ഈ മൂലയിൽ വെച്ചാൽ ആ മൂല കണക്കാക്കിയിട്ട് ആളുകൾക്ക് തവാഫ് ആരംഭിക്കാലോ, അതൊരു കല്ല് കൊണ്ടുവാ എന്ന് കൊണ്ടുവാ പറഞ്ഞു. ലിയകുന അലമൻ ലിന്നാസി യബ്തദിഊന മിൻഹു തവാഫ ഫദഹബ ഇസ്മാഈൽ ഇലൽ വാദി. അങ്ങനെ സയ്യിദ്നാ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം മലഞ്ചെരുവിലേക്ക് ഇറങ്ങി. യത്ലുബു ഹജറൻ ഫഅതാഹു ബിഹജരിൻ ഫലം യർളഹു. ഒരു കല്ല് കൊണ്ട് കൊടുത്തു, അത് വാപ്പാക്ക് ഇഷ്ടപ്പെട്ടില്ല. ഫദഹബ ഫയത്ലുബു ഹജറൻ, അങ്ങനെ വേറൊരു കല്ല് കൊണ്ട് വന്നു, ഫാഖറ, അതും ബാപ്പാക്ക് അതും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഫജാ ജിബ്രീലു ബിൽ ഹജറിൽ അസ്വദി, അങ്ങനെ സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹജറുൽ അസ്വദ് കൊണ്ടുവന്നു. അവിടെ ആയത്ത് അത് ഇവിടുത്തെ വ്യാഖ്യാനം ജാഅ ബിഹി മിൻ അബീ ഖുബൈസിൻ ഇസ്തൗദഅഹു അല്ലാഹു ഫീ അബീ ഖുബൈസിൻ മിൻ അയ്യാമി ആദമ. ആദം നബിയുടെ കാലഘട്ടം മുതലേ അല്ലാഹു തആല അതവിടെ പാത്തിച്ചിരുന്നു. എവിടെ? ജബൽ അബീ ഖുബൈസിൽ. ഞാൻ കുറിച്ച് വേറെ അഭിപ്രായം ഇമാം ഖുർത്തുബി അടക്കം എല്ലാവരും ഉദ്ധരിക്കുന്നുണ്ട്. വേറെ അഭിപ്രായം കേട്ടോളൂ. ലമ്മാ ഖറഖത്തിൽ അർളു ഇസ്തൗദഅ അല്ലാഹു അബാ ഖുബൈസ് അൽ ഹജറൽ അസ്വദ വഖാല, എന്നിട്ട് ഹജറുൽ അസ്വദിനെ ജബൽ അബീ ഖുബൈസിന്റെ പർവ്വതത്തിൽ അല്ലാഹു തആല പാത്തു വെച്ചിരുന്നു. വഖാല, എന്നിട്ട് അല്ലാഹു തആല പറയുകയും ചെയ്തു, ഇദാ റഅയ്ത ഖലീലി യബ്നി ലീ ബൈതൻ ഫഅതിഹി ഇയ്യാഹു. ജബൽ അബീ ഖുബൈസ് പർവ്വതത്തോട് അള്ളാഹു പറഞ്ഞു, ഈ തൽക്കാലം ഇതവിടെ വെക്ക്, എന്റെ ഒരു അടിമയുണ്ട് ഇബ്രാഹിം, ഇബ്രാഹിം ഇത് പുതുക്കി പണിയുന്ന ഒരു കാലഘട്ടം വരും, ഈ പ്രളയമൊക്കെ കഴിഞ്ഞ് പുതുക്കി പണിയും, അന്ന് തിരിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇതവിടെ വെച്ചോ എന്ന് പറഞ്ഞു. ആരോട്? ജബൽ അബീ ഖുബൈസ് പർവ്വതത്തോട് അള്ളാഹു തആല കൽപ്പിച്ചു. ഫഅതിഹി ഇയ്യാഹു. ഇബ്രാഹിം ലമ്മാ റഅയ്ത ഖലീലി യബ്നി ലീ ബൈതൻ ഫഅതിഹി ഇയ്യാഹു ഫലമ്മ ഇബ്തഗാ ഇബ്രാഹിം അൽ ഹജറ അൽ അസ്വദ നാദാഹു മിൻ അബീ ഖുബൈസ് അലാ അന ഹാദാ. ജബൽ അബീ ഖുബൈസിന്റെ താഴ്വരയിൽ ചെന്നിട്ട് ഇബ്രാഹിം നബിക്ക് അല്ലാഹു തആല വഹി അറിയിച്ചു. അപ്പോൾ ഇബ്രാഹിം നബി വിളിച്ചു പറഞ്ഞു, അബൂ ഖുബൈസേ, അല്ലാഹു തആല എനിക്ക് തരാൻ വേണ്ടിയിട്ട് കല്ലിനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ഞാനാണ് ആ ആള് എന്നിട്ട് അബൂ ഖുബൈസ് പർവ്വതത്തോട് പോയി പറഞ്ഞു സയ്യിദ്നാ ഇബ്രാഹിം. അങ്ങനെ ഫറഖ ഇലൈഹി ഇബ്രാഹിം ഫഅഖദഹു ഫവദഅഹു ഫിൽ മൗളിഇ അല്ലദീ ഹുവ ഫീഹി അൽയൗമ. അങ്ങനെ ഇന്ന് അത് വെക്കുന്ന സ്ഥാനത്ത് അവിടുന്ന് ആ കല്ലെടുത്ത് കൊണ്ടുവന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം സ്ഥാപിച്ചത്. ഹജറുൽ അസ്വദിനെ അല്ലാഹു തആല സയ്യിദ്നാ ജിബ്രീൽ കൊണ്ടുവന്നത് സ്വർഗത്തിൽ നിന്നാണ്. വഹുവ അശദ്ദു ബയാളൻ മിനൽ ലബനി, അത് പാലിനേക്കാൾ പാലിനേക്കാൾ വെള്ളം വെളുത്തതാണ്. വസവദത്തുഹു ഖതായാ ബനീ ആദമ, അതിനെ കറുപ്പിച്ചത് മനുഷ്യന്റെ ദോഷങ്ങളെ അത് സ്വീകരിച്ചത് കൊണ്ടാണ് എന്ന് പുണ്യ റസൂൽ. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, മനുഷ്യന്റെ ദോഷങ്ങളെ അത് പറ്റിയെടുക്കും. അതിന്മേൽ മൂക്കട് വെച്ചാൽ പറ്റിയെടുക്കും. മൂക്ക് വെക്കുക, അതിന്മേലൊന്ന് മൂക്ക് വെക്കുക, അങ്ങനെ പറ്റിയെടുക്കും. മൂക്ക് അവിടെ നിന്ന് വെച്ചാൽ പറ്റിയെടുക്കും. സുന്നത്താണ്, സുജൂദിൽ വരെ വെക്കൽ സുന്നത്തായ അവയവമാണല്ലോ എന്ത്? മൂക്ക്. മനസ്സിലായില്ലേ? തുറാബിൽ വെച്ച് നമ്മൾ സുജൂദിൽ നമ്മൾ ഖതായ ദോഷങ്ങളെ അവിടെ ഒഴിവാക്കുന്നു. അതേപോലെ തന്നെ എവിടെയും ഹജർ അസ്വദിനെ മൂക്കൊന്ന് വെച്ചാൽ അത് പറ്റിയെടുക്കും. വേറെ ഹദീസ് കണ്ടോളൂ, തുർമുദി ബൈഹഖി ഒക്കെ രേഖപ്പെടുത്തിയ ഹദീസ്. അന്ന അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല നബിയ്യു, അർറുക്നു വൽ മഖാമു യാഖൂതാനി മിൻ യാഖൂതതാനി മിൻ യവാഖീത്തിൽ ജന്നാ. സ്വർഗത്തിലെ മാണിക്ക കല്ലുകളിൽപ്പെട്ട രണ്ട് കല്ലുകളാണ് റുക്കുനും പിന്നെ റുക്കുനുൽ ഹജറും, അതായത് ഹജറുൽ അസ്വദും മഖാം ഇബ്രാഹീമും. തമസല്ലാഹു നൂറഹുമാ, അതിന്റെ പ്രകാശം അള്ളാഹു കെടുത്തി കളഞ്ഞതാണ്. അതിന് അത്ര വലിയ പ്രകാശം ഉണ്ടായിരുന്നു. ഒരഭിപ്രായം, അതിനെ ഭൂമിയിലേക്ക് ഇറക്കിയപ്പോൾ പ്രകാശിച്ച ഭാഗമാണ് ഹറമായി അറിയപ്പെട്ടത്. ഈ കല്ലിനെ അള്ളാഹു തആല ഭൂമിയിലേക്ക് ഇറക്കിയപ്പോൾ ഭൂമിയിൽ നിന്ന് പ്രകാശിച്ച ഭാഗമാണ് എന്ത്? ഹറം. അതാണ് ഹറം എന്ന്. നബ്ബറല്ലാഹു ലൗലാ ദാലിക ലഅളാ മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി ഖാല റസൂലുള്ളാഹി. അല്ലാഹു തആല ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മശ്രിഖ് മഗ്രിബിന്റെ ഇടയിൽ പ്രകാശിപ്പിക്കാൻ ഈ രണ്ട് കല്ലിന് അള്ളാഹു കരുത്ത് കൊടുക്കുമായിരുന്നു എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശറബുൽ മുഹദ്ദബിൽ നിന്ന് വേറെ ഒരു ഹദീസ് ഞാൻ വായിക്കാം. ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം നവവി തങ്ങൾ രേഖപ്പെടുത്തുന്നു, അർറുക്നു വൽ മഖാമ മിൻ യാഖൂത്തിൽ ജന്ന വലൗലാ മാ മസ്സഹുമാ മിൻ ഖതായാ ബനി ആദമ ലഅളാ മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി. മനുഷ്യന്റെ ദോഷമില്ലായിരുന്നുവെങ്കിൽ അതെല്ലാം നാടുകളും അതിന്റെ പ്രകാശം മതിയായിരുന്നു എന്ന് പുണ്യ റസൂൽ. മാ മസ്സഹുമാ ദു ആഹത്തിൻ വലാ സഖീമിൻ ഇല്ലാ ശുഫിയ. അതിൽ ഏതൊരാൾ സ്പർശിച്ചാലും രോഗത്തിന്റെ ശിഫ ഉദ്ദേശിച്ച് സ്പർശിച്ചാൽ രോഗം അള്ളാഹു മാറ്റിക്കൊടുക്കുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വേറെ ഹദീസ്, ഈ ഹദീസ് ഇമാം ബൈഹഖി അലാ ഷർത്തി മുസ്ലിമിൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൻ ഇബ്നു അബ്ബാസിൻ, പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലയബ്അസന്നല്ലാഹുൽ ഹജറ യൗമൽ ഖിയാമ. ഹജറുൽ അസ്വദിനെ അല്ലാഹു തആല ഖിയാമിൽ അന്ത്യനാളിൽ യാത്രയാക്കും. ലഹു ഐനാനി, ഹജറുൽ അസ്വദ് രണ്ട് കണ്ണുണ്ടാകും. യബ്സുറ യബ്സുറു ബിഹിമാ, ആ രണ്ട് കണ്ണുകൊണ്ട് മഹ്ശറയിലുള്ള ആളുകളെ മുഴുവനും അത് കാണും. വലിസാനുൻ, അതിന് നാവുമുണ്ടാവും. മനസ്സിലായില്ല? ഹജറുൽ അസ്വദിനെ അല്ലാഹു മഹ്ശറയിൽ കൊണ്ടുവരും, അതിന് രണ്ട് കണ്ണുണ്ടാവും, നാവുണ്ടാവും. യന്തിഖു ബിഹി ബിഹി, അതുകൊണ്ട് ഹജറുൽ അസ്വദ് സംസാരിക്കും. യശ്ഹദു അലാ മനിസ്തലമഹു ബിഹഖിൻ, അതിനെ ചുംബിക്കുകയോ തൊട്ടുമുട്ടുകയോ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആളുടെ മേൽ അത് സാക്ഷിയാണ് എന്ന് പുണ്യ റസൂൽ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനെ ചുംബിക്കണമെന്നില്ല, എന്ത് ചെയ്താൽ മതി? തൊട്ടുത്തിയാൽ മതി. തൊട്ടുമുട്ടുക, തൊട്ടുമുട്ടുക, അങ്ങനെ സമ്പ്രദായം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. തൊട്ടുമുട്ടുക. രണ്ടാം ചെയ്താൽ മതി. അതിനെ ചുംബിക്കുകയോ അതിനെ തൊട്ടുമുട്ടുകയോ ചെയ്താൽ മതി, ആ ആളുടെ മേൽ അന്ത്യനാളിൽ അത് സാക്ഷിയാകുന്നതാണ്. പടച്ചവനെ, ഇവൻ നീ എന്നെ ബഹുമാനിച്ചു, എന്നെ ഇവനും ബഹുമാനിച്ചു, അതുകൊണ്ട് ഇവനെ നരകത്തിലേക്ക് അയക്കരുത് എന്ന് ഹജറുൽ അസ്വദ് വിളിച്ചു പറയും. ഹജറുൽ അസ്വദിന് നാവുണ്ട്, നമ്മളെ കാണാനുള്ള കണ്ണുമുണ്ട് അന്ത്യനാളിൽ എന്ന് പുണ്യ റസൂൽ.